ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 11 മുതൽ 22 വരെ, 7-17, 8-1, 8-15 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ഈ വാക്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ നമുക്കറിയാം നാം ആരെ പറ്റിയാണ് ചിന്തിക്കാൻ പോകുന്നത്. ദൈവത്തിൻ്റെ ദാസനായ നോഹയെ പറ്റിയാണ്. നമുക്കറിയാം, നാം പറഞ്ഞു കേട്ട വേദഭാഗങ്ങൾ ക്രോഡീകരിച്ച് പഠിക്കുമ്പോൾ ആ ഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഭൂമിയിൽ എല്ലാവരും വളരെ ദുഷ്ടന്മാരാണെന്ന് ദൈവം കണ്ടു. ഞാൻ ഭൂമിയെയും അതിലുള്ള എല്ലാവരെയും നശിപ്പിക്കാൻ പോകുന്നു. ദൈവം നോഹയോട് പറഞ്ഞു, കുറച്ച് നല്ല തടി ഉപയോഗിച്ചൊരു പെട്ടകം പണിയുക, അതിൽ മുറികൾ ഉണ്ടാക്കുക, മീതെ കീൽ പുരട്ടുക, ഒരു മേൽക്കൂര ഉണ്ടാക്കുക, പെട്ടകം 3 നില ഉയരത്തിലുണ്ടാക്കുക, ഒരിടത്ത് മാത്രം ഒരു വാതിലുണ്ടാക്കുക. നോക്കുക, ഞാൻ ഭൂമിയെ ഒരു വെള്ളപ്പൊക്കം കൊണ്ട് മൂടുവാൻ പോകുന്നു. ശ്വസിക്കുന്ന എല്ലാ ജീവജാലങ്ങളെയും അത് നശിപ്പിക്കും. ഭൂമിയിൽ എല്ലാവരും മരിക്കും, ദൈവം പറഞ്ഞു. എന്നാൽ നിന്നെയും നിന്റെ കുടുംബത്തെയും പെട്ടകത്തിൽ സുരക്ഷിതമായി സൂക്ഷിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എല്ലാ തരത്തിലുള്ള മൃഗങ്ങളിൽ നിന്ന് ഒരു ആണിനെയും പെണ്ണിനെയും പെട്ടകത്തിൽ കൊണ്ടുവരാൻ ദൈവം നോഹയോട് പറഞ്ഞു. നിന്നെയും നിന്റെ കുടുംബത്തിനും എല്ലാ മൃഗങ്ങൾക്കും വേണ്ടത്ര ഭക്ഷണം ശേഖരിച്ച് കൊണ്ടുവരിക, ദൈവം പറഞ്ഞു. നോഹ ദൈവത്തെ അനുസരിച്ചു. 40 ദിവസത്തേക്ക് മഴ പെയ്തു, ജലപ്രളയം പൊങ്ങി. എന്നാൽ നോഹയെയും അവൻ്റെ കുടുംബത്തെയും പെട്ടകത്തിനുള്ളിലെ എല്ലാ മൃഗങ്ങളെയും കുറിച്ച് ദൈവം മറന്നില്ല. പ്രളയജലം മാറി, ഭൂമി വരണ്ടു തുടങ്ങി. ദൈവം നോഹയോട് സംസാരിച്ചു. പുറത്തു വരിക, ദൈവം പറഞ്ഞു. നിന്റെ കുടുംബത്തെയും എല്ലാ മൃഗങ്ങളെയും പുറത്തു കൊണ്ടുവരിക, ഭൂമിയിലൊക്കെയും പെറ്റുപെരുക. നോഹ അനുസരിച്ച്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ചരിത്രം നാം പല പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ള ആണ്. നോഹ ദൈവത്തെ അനുസരിച്ച്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു, ദൈവശബ്ദം കേട്ടു, ദൈവത്തെ അനുസരിക്കാൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം റോമർ 10:17, ആകയാൽ വിശ്വാസം കേൾവിയാൽ, കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലുമാകുന്നു. അപ്പോൾ നാം ദൈവശബ്ദം കേൾക്കണമെങ്കിൽ നാം തിരുവചനം വായിക്കണം. ഇവിടെ നോഹ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് തിരുവചനത്തിലൂടെ നമുക്ക് ദൈവത്തിൻ്റെ ശബ്ദം കേൾപ്പാനും ദൈവത്തിൻ്റെ ആത്മാവിലൂടെ നമുക്ക് അവനെ കേൾക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മെ സഹായിപ്പാനും പ്രോത്സാഹിപ്പാനും നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന് സാധിക്കും. അത് നമുക്ക് തിരുവചനം വായിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴുമാണ് നാം ദൈവശബ്ദം കേൾക്കുന്നത്. ഇവിടെ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് നോഹ അനുസരിച്ചായിട്ട് നാം വായിച്ചു. നമുക്കറിയാം, നോഹയെ സംബന്ധിച്ചിടത്തോളം പെട്ടകം എന്താണെന്നും മഴ എന്താണെന്നൊന്നും ഒന്നും കണ്ടിട്ടോ ഒന്നും അറിയത്തില്ല. ഇതിനു മുമ്പ് നോഹ പെട്ടകം നിർമ്മിച്ചിട്ടില്ല, മഴ ഒരിക്കലും കണ്ടിട്ടില്ല. പക്ഷെ അവൻ ഇടയ്ക്ക് വെച്ച് പണി ഉപേക്ഷിച്ചില്ല. നോഹ ദൈവത്തെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു. അതിനാൽ അവൻ അനുസരിച്ചു. പ്രിയപ്പെട്ടവരെ, ആ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് തനിക്ക് ഒന്നും അറിയാത്ത ആ ഒരു പണി ഏറ്റെടുത്ത് പകുതി ഉപേക്ഷിക്കാതെ അത് ദൈവശബ്ദം കേട്ട് അതനുസരിച്ച് ചെയ്യുവാനായിട്ട് നോഹയ്ക്ക് സാധിച്ചു. നമുക്കറിയാം, ഇടയ്ക്ക് വെച്ച് പിന്മാറാനുള്ള അവസ്ഥകൾ വന്നേക്കാമായിരിക്കും. പക്ഷേ ദൈവം നോഹയെ സഹായിച്ചു. പ്രിയപ്പെട്ട, അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും. നമുക്കും നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ നാം ദൈവത്തിൽ ആശ്രയം വെക്കണം. അപ്പോൾ ദൈവം നമ്മെ സഹായിക്കും. നോഹയ്ക്ക് വേണ്ടി ചെയ്തതുപോലെ നമ്മെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും ദൈവം നമുക്ക് തരും. ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ അറിയണമെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വഴി അറിയണമെങ്കിൽ നാം ദൈവവചനം വായിക്കണം, ധ്യാനിക്കണം, ദൈവശബ്ദം കേൾക്കണം ദൈവവചനത്തിലൂടെ. അപ്പോൾ നമുക്കറിയാം, 40 ദിവസത്തേക്കാണ് മഴ പെയ്തത്. പ്രളയം പൊങ്ങി വന്നു. അങ്ങനെ വളരെ പ്രയാസങ്ങളിലൂടെ കടന്നുപോയി. പക്ഷേ നോഹയും കുടുംബവും സുരക്ഷിതമായിരുന്നു. കാരണം ദൈവം നോഹയെ അനുസരിച്ചു, ദൈവശബ്ദം കേട്ട്. ആ പ്രളയം പൊങ്ങിയപ്പോഴും അല്ലെങ്കിൽ എല്ലാം വന്നപ്പോഴും ദൈവം നോഹയും അതുപോലെ ആ മൃഗങ്ങളെ ഒന്നും മറന്നില്ല. ദൈവം പറഞ്ഞ വാക്ക് പാലിച്ചു. അതുപോലെയാണ് പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളോടും പറയുന്നത്, ഏത് പ്രയാസമായ സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും നമുക്ക് പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കേണ്ട ആവശ്യമുണ്ട്. ദൈവത്തിലുള്ള വിശ്വാസം നമുക്ക് വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമുണ്ട്. നോഹയെപ്പോലെ ദൈവവചനം കേൾപ്പാനും അതനുസരിപ്പാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവിലൂടെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാമെന്ന് നാം നോഹയുടെ ജീവിതത്തിലൂടെ പഠിച്ചു. പ്രയാസകരമായ സമയങ്ങളിൽ പോലും എങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കണമെന്ന് നാം നോഹയെ ഒരു നല്ല മാതൃകയാണ് നമ്മുടെ മുമ്പിൽ. പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിൽ നാം ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എന്ത് ജീവിതത്തിൽ വന്നാലും നാം ദൈവത്തോട് ആലോചന ചോദിക്കണം. എങ്ങനെ എൻ്റെ ദൈവമേ ഞാൻ എൻ്റെ കാര്യം മുന്നോട്ട് കൊണ്ടുപോകും? നമുക്കറിയാം, ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം നമ്മെ വിളിക്കുന്ന സമയങ്ങളുണ്ടാകും. എന്നാൽ ദൈവം എപ്പോഴും തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരോടൊപ്പമുണ്ടെന്ന് നമുക്കറിയാം. സങ്കീർത്തനങ്ങൾ 145-ന്റെ 18-ാം വാക്യവും യാക്കോബ് 4:8 നാം വായിക്കുമ്പോൾ നമുക്കറിയാം ദൈവം നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മോടൊപ്പം ഉണ്ടെന്ന്. അതുപോലെ തന്നെ നമുക്ക് പ്രാർത്ഥനയിലൂടെ അതുപോലെ ദൈവം നമ്മെ ആശ്വസിപ്പിക്കുകയും നയിക്കുകയും ചെയ്യും നമുക്ക് കേൾക്കാം. ദൈവം കൂടെയുണ്ടെങ്കിൽ നമുക്ക് അസാധ്യമായി ഒന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഈ നോഹയെ പോലെ ദൈവശബ്ദം കേട്ട് അതനുസരിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.